യുവാവിനെ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ കേസിൽ അറസ്റ്റിലായ ശേഷം ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ അറസ്റ്റ് ചെയ്തു. കർണാടക സ്വദേശിയായ വിക്രമനെയാണ് കാഞ്ഞിരപ്പള്ളി പോലീസ് കർണാടക വയനാട് അതിർത്തിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. 2013-ൽ മുണ്ടക്കയം സ്വദേശിയായ ടോം ജോസഫിനെ അരയ്ക്ക് താഴോട്ട് തളർന്ന എരുമേലി ചർള സ്വദേശി ദീപു ചന്ദ്രനും സഹായിയായ വിക്രം എന്ന ആനന്ദും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് പോലീസ് കേസ്. ടോം ജോസഫിന്റെ സ്വർണവും പണവും മോഷ്ടിക്കുന്നതിനായി ആഹാരത്തിൽ വിഷം കലർത്തിയ ശേഷം മയക്കി ദീപുവിന്റെ കാറിൽ തമിഴ്നാട്ടിലെത്തിച്ച് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കേസിലെ പ്രതികളിൽ ഒരാളായ വിക്രം 2016-ലാണ് ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒളിവിൽ പോയത്. തുടർന്ന് വയനാട്ടിലെ തിരുനെല്ലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഇയാൾ വാടകയ്ക്ക് താമസിച്ച് കർണാടകയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാഞ്ഞിരപ്പള്ളി SHO KG ശ്യാംകുമാറിന്റെ നിർദ്ദേശപ്രകാരം SI Najeeb, CPO Vimal B Nair എന്നിവർ ചേർന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. 2010-ൽ മുണ്ടക്കയത്ത് ആശുപത്രി ക്യാൻറ്റീനിൽ ജോലി ചെയ്യുമ്പോഴാണ് ടോം ദീപുവുമായി പരിചയപ്പെടുന്നത്. അംഗപരിമിതനായ ദീപുവിനെ ടോം സാമ്പത്തികമായി സഹായിച്ചിരുന്നു. ടോമിന്റെ സ്വർണ്ണമാലയും പണവും മോഷ്ടിക്കാനായിരുന്നു പദ്ധതിയിട്ടത്. ഇതിനായി ഇരുവരും ചേർന്ന് ഭക്ഷണത്തിൽ വിഷം കലർത്തി കൊല്ലുകയായിരുന്നു. Team reporters, Kanjirappally.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.